നിസ്കാരം ഖളാ ആക്കാൻ മൂന്ന് കാര്യങ്ങൾ. ഇസ്ലാമിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. പുതിയതായിട്ട് ഒന്നുകൂടി പറയാം. ഒന്നാമത്തെ ഉറക്കം, രണ്ട് മറവി. ഉറക്കവും മറവിയും കൊണ്ട് നിസ്കാരം ഖളായി, അള്ളാഹുവിന് ശിക്ഷയില്ല, നമ്മൾ ഖളാ വീട്ടിയാൽ മതി. മൂന്നാമത്തെ ഒന്നുണ്ട്, ഏർവാടി സിയാറത്ത്. കുറെ ഹമുക്കൾ. ഞാൻ എന്ത് ഞാൻ ഈ സദസ്സിൽ പറയുന്ന വിഷമം കൊണ്ട് പറയാം, ഇവിടുന്ന് ഒരു വണ്ടി പുറപ്പെട്ടാൽ, ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഏർവാടി കൊണ്ടാ നിർത്തിയത്. അല്ലിത്ത ഇതിനിടക്കുള്ള നിസ്കാരം കാര്യമൊന്നുമില്ലല്ലോ സിയാറത്ത്. നിങ്ങൾ ആരെടുക്കേ പോകുന്നു? ബാദിഷാ തങ്ങടുക്കേ. അവരെന്തിനു വേണ്ടിയാ ജീവിച്ചത്? അള്ളാഹുവിന് വേണ്ടി. അവർ മരിച്ചതിന് വേണ്ടിയാ? അള്ളാഹുവിന് വേണ്ടി. നിങ്ങൾ എന്തിനാ ചെല്ലുന്നത്? നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ഡിജിറ്റലായിട്ട് നടക്കാൻ വേണ്ടി. ദാരിദ്ര്യമുണ്ടായി, സൂറത്തുൽ വാഖിയ ഓതാൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് ഓതാൻ വയ്യ. നിസ്കാരം സൂറത്ത് നിങ്ങൾ ദുഹാ നിസ്കരിക്കും. ദുഹാ നിസ്കാരം എന്നുള്ളത് ഹല്ലുള്ള നിസ്കാരമാണ്, ഭാഗ്യത്തെ കൊണ്ട് തരുന്ന നിസ്കാരമാണ്. ദുഹാ നിസ്കരിച്ചിട്ട് റബ്ബിനോട് ദുആ പടച്ചോനെ എന്റെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്താ, നല്ല സമൃദ്ധി വരുമെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. നിസ്കരിക്കേണ്ട ഉസ്താദ് പാടാ. അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഇവിടുന്ന് ഒരു വണ്ടി പോകുന്ന ഏർവാടിയിൽ നേരെ അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും കൊട്ട അങ്ങോട്ട് കൊട്ടിക്കൊടുത്താൽ എല്ലാം കൊട്ടക്കണക്കിന് ഇങ്ങോട്ട് കിട്ടും. ഓക്കെ, സിയാറത്ത് എന്നുള്ളത് പുണ്യമുള്ള അമലാണ്, പക്ഷേ നിസ്കാരക്കാരനുള്ളതാണ്. മനസ്സിലായേ? അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനുഷ്യർക്കുള്ളതാണ് സിയാറത്ത്. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്. നിസ്കാരം ഖളാക്കി ഏർവാടിയിലേക്കും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇത്തരം ഒരു അന്തസ്സായി ഇത്തരം ഒരു തറപ്പിച്ച് പറയുന്ന ഉസ്താദന്മാരുണ്ടെങ്കിൽ ജനങ്ങൾ എന്നേ നന്നായേനെ. പുതിയ പുതിയ മഖ്ബറുകളും ഉണ്ടാകാൻ സാധ്യമുണ്ടായിരുന്നില്ല. പുതിയ പുതിയ മഖ്ബറകൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? കഴിവിൻ്റെ പരമാവധി പാരമ്പര്യമായി ജീവിക്കാൻ വേണ്ടി, അതിൻ്റെ വരുമാനത്തിന് വേണ്ടി. എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഉദ്ദേശം, കട്ടടത്തിൻ്റെ ഉദ്ദേശം, അതല്ലെങ്കിൽ മഖ്ബറ കെട്ടാൻ എങ്ങനെയും അത് മഖ്ബറയുടെ അതിൻ്റെ വരുമാനം തന്നെ വേണമല്ലോ. മദ്രസ സ്ഥാപനങ്ങളുണ്ടാക്കാൻ, അതല്ലെങ്കിൽ ഒരു മുസ്ലിയാർ പറയുന്നത് കേട്ട് ശമ്പളം കൊടുക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ നമുക്ക് ശമ്പളം കിട്ടുകയില്ല.
ആ മഖ്ബറയിൽ വീഴുന്ന അവിടുത്തെ പിരിവാണ്, നേർച്ചപ്പെട്ടിയിൽ വീഴുന്ന പണം കൊണ്ടാണ് ആ പള്ളിയിലുള്ള ഉസ്താദിന് ശമ്പളം കൊടുക്കുന്നത് എന്ന് ഒരു വീഡിയോയിൽ കാണാൻ സാധിച്ചു. ഇതെല്ലാം ചെയ്യേണ്ടത് ജനങ്ങളാണ്, ആ ജമാഅത്തിൽപ്പെട്ടവരാണ് ചെയ്യേണ്ടത്. ഉസ്താദിന് ശമ്പളവും ഭക്ഷണവും എല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ പള്ളിയിൽ ജോലി ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പണമല്ല. വിശ്വാസത്തിൻ്റെ വിശ്വാസം പറഞ്ഞും കൊണ്ട് അവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ പോയാൽ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നിങ്ങളത് എല്ലാം ശരിയാകും, ഇല്ലാത്തതെല്ലാം ഉണ്ടാകും. കുട്ടികളോ അതല്ലെങ്കിൽ വീടോ അതല്ലെങ്കിൽ കടമോ എല്ലാം ശരിയാകും. ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. അള്ളാഹു നേരെയാക്കി തരും. അള്ളാഹുവിനോട് നേരിട്ട് നമ്മൾ ചോദിക്കണം. ഇപ്പോൾ സംസാരിച്ചത് അൻസാരി സുഹരി ഉസ്താദാണ്. അദ്ദേഹം സലഫിയല്ല, അദ്ദേഹം മുജാഹിദല്ല, അദ്ദേഹം സുന്നി പണ്ഡിതനാണ്. എങ്കിലും അള്ളാഹുവിൻ്റെ ഭയമുള്ളവൻ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവൻ സിയാറത്തിന് പോകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവൻ അവിടെ സിയാറത്ത് ചെയ്തവൻ വരും. എന്തൊക്കെയോ ആശകൾ വെച്ച് ഇവൻ്റെ ദുനിയവിയായ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞ് അവിടെയെല്ലാം കൊടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരല്ല. ഒരു സിയാറത്ത് എവിടെ വേണം പോയി സിയാറത്ത് ചെയ്യാം. ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ സിയാറത്തിന് പോയിട്ടുണ്ട്. സിയാറത്ത് ചെയ്യണം. ഒരു കറങ്ങലെല്ലാം നല്ലതാണ്. അങ്ങനെ നമ്മൾ കറങ്ങുമ്പോൾ, ഒരു ടൂറ് പോകുമ്പോൾ പോകേണ്ടത് പള്ളിയുമായി, അതല്ലെങ്കിൽ മഖ്ബറ ഉള്ളിടത്ത് പോയി അവിടെ ഒരു സലാം പറഞ്ഞ് അവിടത്തേക്ക് പ്രാർത്ഥിക്കാം, നമുക്കും നല്ല മരണം കിട്ടാൻ പ്രാർത്ഥിക്കാം എന്നല്ലാതെ ദുനിയവിയായ കാര്യം അതെല്ലാം അള്ളാഹു സാധിച്ചു തരും. നീ ഇനി എല്ലാ ദിവസങ്ങളും സിയാറത്ത് ചെയ്താലും നിൻ്റെ കണക്കിൽ എന്താണോ അള്ളാഹു താല നിനക്ക് കൽപ്പിച്ചിട്ടുള്ളത് അത് മാത്രമേ കിട്ടൂ. അതിനേക്കാൾ കൂടുതൽ കിട്ടാനുമില്ല, കുറയാനുമില്ല, കൂടാനുമില്ല, ഒന്നുമില്ല. അത് നിൻ്റെ ഒരു വിശ്വാസമാണ്, അത്രേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കാനും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനും അതുപോലെ ഔലിയാക്കളെ ബഹുമാനിക്കാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അവർക്ക് ബഹുമാനം കൊടുക്കണം. അവരെ കള്ളക്കറാമത്ത് പറഞ്ഞ് എന്തൊക്കെയോ ചെയ്ത് എന്തെല്ലാം വിളിച്ച് പറഞ്ഞ് അവരെ നിന്ദിക്കുകയല്ല. അവർക്കവിടെ ഖബറിൽ നല്ല രീതിയിൽ ഉറങ്ങാനുള്ള ഒരു അവസരമുണ്ടാക്കണം. ബഹളമല്ല ഉണ്ടാകേണ്ടത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.